കഴിഞ്ഞ ദിവസം മുതൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് മിനി സ്ക്രീൻ താരങ്ങളായ ആര്യ ബിഡായിയുടെയും സിബിൻ ബെഞ്ചമിന്റെയും വിവാഹ ചിത്രങ്ങളാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു റിസോർട്ടിൽ ഇരുവരുടെ വിവാഹ ചടങ്ങുകൾ നടന്നത്. ആദ്യ വിവാഹത്തിൽ സംഭവിച്ച പോരായ്മകൾ തിരുത്തി കുറവുകൾ പരിഹരിച്ച് അതിഗംഭീരമായാണ് ചടങ്ങ് നടന്നത്. സ്വകാര്യ ചടങ്ങ് ആയിരുന്നെങ്കിലും താരങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് malayalam ത്തിന്റെ വിവിധ സീസണുകൾ മത്സരാർത്ഥികളായി പങ്കെടുത്തവരെയെല്ലാം സിബിനും ആര്യയും ചടങ്ങിനായി ക്ഷണിച്ചിരുന്നു. മഞ്ജു പിള്ള, നടി കൃഷ്ണപ്രഭ, ശില്പ ബാല, സീരിയൽ താരം സോറു സതീഷ് കുമാർ തുടങ്ങിയവരെല്ലാം വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ചടങ്ങിന് എത്തിച്ചേരാൻ കഴിയാതെ പോയ നിരവധി സിനിമാ സീരിയൽ താരങ്ങൾ socialmedia വഴിയും താരദമ്പതികൾക്ക് ആശംസകൾ നേർന്നു. സംഗീത്, ഹൽദി റിസപ്ഷൻ തുടങ്ങി ഒരു ചടങ്ങും വിടാതെ നടത്തിയിട്ടുണ്ട് ഇരുവരും. രാവിലെ ഹിന്ദു ആചാരപ്രകാരം താലികെട്ട് ചടങ്ങ് നടന്നു. മകളുടെ കൈപിടിച്ചാണ് ആര്യ കതിർ മണ്ഡപത്തിലേക്ക് എത്തിയത്. ഹിന്ദു ബ്രൈഡൽ ലുക്കിൽ അതീവ സുന്ദരിയായിരുന്നു ആര്യ. താലികെട്ടി സിന്ദൂരം ചാർത്തിയ ശേഷം ആര്യയുടെ നെറുകയിൽ സിബിൻ ചുംബിക്കുന്ന ചിത്രങ്ങളും ആര്യ പങ്കുവച്ചിട്ടുണ്ട്. ചടങ്ങുകൾക്കെല്ലാം സാക്ഷിയായി ആര്യയുടെ മകൾ ഖുഷി സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. ഖുഷിയുടെ ഏറെ നാളത്തെ മാനിഫെസ്റ്റേഷൻ കൂടിയായിരുന്നു ആര്യ സിബിൻ വിവാഹം. അച്ഛൻ റോളിൽ സിബിന് നൂറിൽ നൂറ് മാർക്കാണ് ഖുഷി നൽകിയിരിക്കുന്നത്. വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരവും ചടങ്ങുകൾ നടന്നു. തൂവെള്ള ഫിഷ് കട്ട് ഗൗണിൽ പ്രിൻസസ് ലുക്കിലാണ് ചടങ്ങിന് ആര്യ എത്തിയത്. ബ്ലാക്ക് സ്യൂട്ടായിരുന്നു സിബിന്റെ വേഷം. ക്രിസ്ത്യൻ വെഡിങ്ങിന്റെ വീഡിയോയും ഫോട്ടോകളും വൈറലാണ്. കീർത്തി സുരേഷിന്റെ വിവാഹവുമായിട്ടാണ് ആര്യ സിബിൻ വിവാഹത്തെ ആരാധകർ സാമ്യപ്പെടുത്തിയത്. കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം സമാനമായ രീതിയിലായിരുന്നു. രാവിലെ ഹിന്ദു ആചാരപ്രകാരം താലികെട്ടും വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ചടങ്ങുകളുമാണ് നടന്നത്. ആര്യയുടെ വെഡിംഗ് ഗൗൺ പോലും കീർത്തിയുടേതിന് സമാനമായിരുന്നു. വിവാഹ ചിത്രങ്ങൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ കമന്റുകൾ വന്നത് ആര്യയുടെ മകൾ ഖുഷിയെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഖുഷിയുടെ മുഖത്തേക്ക് മാത്രമായിരുന്നു ഏറെ നോക്കിയത്. പന്ത്രണ്ട് വയസ്സിൽ അവൾ എത്ര ധൈര്യശാലിയും ദൃഢനിശ്ചയമുള്ളവളുമാണെന്ന് ആര്യയ്ക്കൊപ്പം ഇന്ന് അവൾ നിന്നത് കണ്ടപ്പോൾ മനസ്സിലായി എന്നാണ് കമന്റുകൾ വരുന്നത്. ആര്യ ഈ ലോകത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി കരുതുന്നത് ഖുഷിയെയാണ്. ഈ ദിവസം ഖുഷി കൊണ്ടുപോയി എന്നും ചിലർ കുറിച്ചു. വേദനയിൽ നിന്ന് ഇങ്ങനെ മനസ്സ് തുറന്ന് ചിരിക്കത്തക്ക വിധത്തിൽ പാകപ്പെടുത്താൻ ഒരുപാട് സഹനത്തിന്റെയും ക്ഷമയുടെയും യാത്രയുണ്ടാകും. ദീർഘസുമംഗലി ഭവ. സങ്കടങ്ങളിൽ നിന്ന് കൈ പിടിച്ചുയർത്താൻ ഒരിക്കൽ ഒരാൾ വരുമെന്ന് ആര്യയുടെ കാര്യത്തിൽ സത്യമായി. ഇതൊക്കെയാണ് വരുന്ന മറ്റ് കമന്റുകൾ. അതേസമയം വിവാഹത്തിൽ രണ്ടാമത്തെ കോസ്റ്റ്യൂമിൽ ആര്യയുടെ ഗൗണിന് ലക്ഷങ്ങളാണ് വില വരുന്നതെന്നും കമന്റുകളുണ്ട്.